ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തിമൂന്ന്. ഇത്രയും വലിയ ബിസിനസ് സാമ്രാജ്യം ഒറ്റയ്ക്ക് കൊണ്ട് നടക്കേണ്ട എൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ വക ആദ്യത്തെ ടിപ്പ്. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ആദ്യം തന്നെ അയ്യോ ഞാനിതെങ്ങനെ നേരിടും എന്നെല്ലാം ആലോചിച്ച് പേടിച്ചിരിക്കാതെ എന്ത് പ്രശ്നത്തിനും പരിഹാരം അവിടെ തന്നെ കാണും എന്ന് ചിന്തിച്ച് കൂളായിട്ടിരിക്കുക. അല്ലാതെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് ആദ്യം പിടിച്ചിട്ട് ഒന്നും ഒരു കാര്യം ഉണ്ടാക്കില്ല. അപ്പം എന്ത് ചെയ്യണം? കൂളായിട്ട് നിൽക്കണം. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ. മനസ്സിലായോ? ഇതുപോലെ ഈ പ്രശ്നം ഞാൻ അവിടെ ചെല്ലുമ്പോൾ സംസാരിക്കും. എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സംസാരിക്കും, പരിഹരിക്കാൻ ശ്രമിക്കും. എന്നിട്ടും പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അടുത്ത വഴി. ആൽഫി പറഞ്ഞതും അവൾ അവളുടെ മുഖം അവൻ്റെ ഷോൾഡറിൽ വെച്ചുകൊണ്ട്, അതാണ് നരിയുടെ വഴി അല്ലേ ചായ? അമ്മു ചോദിച്ചതും ആൽഫി ചിരിച്ചു. അപ്പോഴാണ് അവരെ പാസ് ചെയ്തുകൊണ്ട് മാണിക്കത്താന്മാരുടെ ബസ് പോകുന്നത്. ബസ്സിലെ ഡ്രൈവർ ആൽഫിയെ കണ്ടതും നോക്കി. ഡ്രൈവർ മാത്രമല്ല, എല്ലാവരും ആൽഫിയെ കണ്ടതും നോക്കി. കാരണം ആൽഫിയുടെ വണ്ടിയുടെ പുറകിൽ അങ്ങനെ ഒരു പെൺകുട്ടിയെ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അതും അത്രയും ചേർന്നിരുന്നു കൊണ്ട്. ആൽഫിയാണെങ്കിൽ ചിരിച്ച് സന്തോഷത്തോടെ സംസാരിക്കുന്നു. അത് കണ്ടതും അയാൾ വേഗം ഡ്രൈവറിനടുത്തേക്ക് വന്നു. ചേട്ടാ, അത് ആരാണ് നമ്മുടെ നരിയുടെ കൂടെ? അതും അത്ര സന്തോഷത്തിൽ നരി ഇരിക്കുന്നു. അറിയില്ല, എന്തായാലും കൊള്ളാം. നീ വേഗം യുവരാജിനെ വിളിച്ച് കാര്യം പറയ്. ചിലപ്പോ ഇന്ന് നടക്കുന്ന മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നതായിരിക്കും യുവരാജ്. അല്ല, ഈ പറഞ്ഞ മീറ്റിങ്ങിന് നരി പങ്കെടുക്കുന്നില്ലേ ആവോ? എന്തായാലും ഞാൻ യുവരാജിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ബസ്സിലെ കണ്ടക്ടർ അപ്പോൾ തന്നെ ഫോണെടുത്ത് യുവരാജിനെ വിളിച്ചു. യുവരാജ് മീറ്റിങ്ങിന് പങ്കെടുക്കാനായി വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് കോള് വരുന്നത്. എന്താടാ? യുവരാജ് ചോദിച്ചു. അത് ഇന്ന് മീറ്റിങ്ങിന് പോകുന്നില്ലേ? ആ, ഞാൻ ഇറങ്ങാണ്. അത് ചോദിക്കാനാണോ നീ വിളിച്ചത്? അതല്ല, ഞങ്ങൾ ഇന്ന് റൂട്ടിൽ പോകുമ്പോൾ നരിയെ കണ്ടു. നരിയെ മാത്രമല്ല, നരിയുടെ ബുള്ളറ്റിൻ്റെ പുറകിൽ ഒരു സുന്ദരിയായ ഒരു പെൺകൊച്ചും ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞതും വണ്ടിയിലേക്ക് കയറാൻ പോയ യുവരാജ് അങ്ങനെ തന്നെ നിന്നു. എപ്പോൾ? യുവരാജ് ചോദിച്ചു. ദീ ഇപ്പോൾ കണ്ടതേയുള്ളൂ, നമ്മുടെ വണ്ടിയെ പാസ് ചെയ്ത് പോയിട്ടേയുള്ളൂ. അപ്പോൾ ഇന്ന് നരി ഇന്ന് പങ്കെടുക്കുന്നില്ലേ ആവോ മീറ്റിങ്ങിന്? അയാൾ പറഞ്ഞു. ഞാൻ എന്തായാലും ഇറങ്ങാണ്, നീ ഫോൺ വെക്ക് എന്ന് പറഞ്ഞ് യുവരാജ് ഫോൺ കട്ട് ചെയ്ത് വേഗം വണ്ടിയെടുത്തു. അവൻ വണ്ടിയെടുത്തുകൊണ്ട് വേഗം തന്നെ പോയി. ആൽഫിയുടെ പുറകിൽ ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അപർണയായിരിക്കും എന്ന് അവൻ ഊഹിച്ചു. അവരെ കാണണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് യുവരാജ് വണ്ടി ഓടിച്ചത്. എന്നാൽ കുറച്ച് മുന്നോട്ട് പോയതും കണ്ടു ആൽഫിയുടെ ബുള്ളറ്റ്, അതിന് പുറകിൽ അവനോട് ചേർന്നിരിക്കുന്ന അമ്മുവിനെയും. അത് കാണുന്തോറും യുവരാജിന് ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. എന്നാൽ ആൽഫി യുവരാജിൻ്റെ വണ്ടി കാണുകയും ചെയ്തു. അതോടുകൂടി ആൽഫി വണ്ടിയുടെ വേഗത കുറച്ചു. അമ്മുവിനോട് കുറച്ചുകൂടി ചേർന്നിരിക്കാൻ പറഞ്ഞു. എന്തിനാ ചായ? അമ്മു ചോദിച്ചു.
ചേർന്നിരിക്കടി പെണ്ണേ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ തന്നെ അവനോട് അടുപ്പിച്ചിരുത്തി. പിന്നീട് അവർ രണ്ടുപേരും സംസാരിക്കുന്നതും ആൽഫി ഇടയ്ക്ക് തല ചരിച്ച് അമ്മുവിനെ നോക്കുന്നതും അമ്മു അവൻ്റെ കവളിൽ കുത്തുന്നതും എല്ലാം യുവരാജ് കണ്ടു. സ്റ്റിയറിങ്ങിൽ അവൻ്റെ കൈമുഷ്ടി ചുരുളുന്നുണ്ടായിരുന്നു. ആൽഫിയുടെ വണ്ടി ടൗണിലെ ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റിന് മുന്നിലാണ് വന്നു നിന്നത്. അവിടെ നിന്നും ഇറങ്ങി രണ്ടുപേരും അകത്തേക്ക് പോകുമ്പോൾ അവരുടെ പുറകെ തന്നെ യുവരാജും അവിടെ തന്നെ വന്നു. അവനും വണ്ടി മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് നടന്ന് റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അമ്മുവും ആൽഫിയും ഫാമിലി റൂമിലേക്കാണ് കയറിയത്. ആൽഫി രണ്ട് വെജിറ്റേറിയൻ ഫുഡാണ് ഓർഡർ ചെയ്തത്. അത് കണ്ടതും അമ്മു ആൽഫിക്കായി ഫിഷ് ഐറ്റംസും ഓർഡർ ചെയ്തു. അയാൾ പോയതും എനിക്കെന്തിനാ ഫിഷ് ഐറ്റംസ് ഓർഡർ ചെയ്തത്, ഞാനും ഇപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടപ്പെട്ട് തുടങ്ങി ആൽഫി പറഞ്ഞു. വേണ്ട ഇച്ചായ, എനിക്ക് വേണ്ടി ഇച്ചാൻ്റെ ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കണ്ട. എനിക്ക് ഇച്ചായൻ്റെ ഇഷ്ടങ്ങളിലേക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ശ്രമിച്ചേനെ അമ്മു പറഞ്ഞു. അതൊന്നും വേണ്ട, നീ നീയായിട്ട് തന്നെ ജീവിച്ചാൽ മതി. നിന്റെ ഇഷ്ടങ്ങൾ എനിക്ക് വേണ്ടി നീ മാറ്റി വെക്കേണ്ട ആൽഫി പറഞ്ഞു. അത് തന്നെയാണ് എനിക്ക് ഇച്ചായനോട് പറയാനുള്ളത്. എനിക്ക് വേണ്ടി ഇച്ചായൻ്റെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കണ്ട. എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയാം എല്ലാം, പക്ഷേ രുചി നോക്കാറില്ല. അതിന് ഇച്ചായൻ വേണ്ടി വരുന്നു മാത്രം. അതുകൊണ്ട് ഫുഡെല്ലാം ഞാൻ ഉണ്ടാക്കി തന്നോളാം. എനിക്കത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടോ ഉണ്ടാക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നവിടെ ഞാനിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ബിരിയാണി അങ്ങനെയെല്ലാം. പക്ഷേ രുചി നോക്കില്ല, അത്രയേ ഉള്ളൂ അമ്മു പറഞ്ഞു. അതെനിക്കറിയാം, നിന്റെ കൂട്ടുകാരിയില്ലേ ആൻസി, അവൾ വന്ന് വാത്തോരാതെ പറയാറുണ്ട് അവളുടെ കൂട്ടുകാരിയുടെ കൈപ്പുണ്യം. പക്ഷേ ആ കൈപ്പുണ്യം അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്കാണെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. കൈപ്പുണ്യം മാത്രമല്ല, ആ ആളെയും അനുഭവിക്കാനുള്ള ഭാഗ്യം എനിക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. വീണ്ടും വീണ്ടും അറിയാൻ തോന്നുന്നു ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ മുഖം ചുവന്നു. അവളുടെ ചുണ്ടുകളിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട ആൽഫി നാണം വന്നല്ലോ. അവൾ ആൽഫിയുടെ കയ്യിൽ ഒന്ന് നുള്ളി. ഓ, വേദനിച്ചു അവൻ പറഞ്ഞു. ഇതെവിടെ വെച്ചാ എന്താ പറയാന്നുള്ള ഒരു ബോധവും വേണ്ട അമ്മു പറഞ്ഞു. എനിക്ക് ബോധമില്ല. നീ എൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ബോധവും വെളിവും ഒന്നും ഉണ്ടാകില്ല ആൽഫി പറഞ്ഞു. അപ്പോഴേക്കും അവർക്കുള്ള ഭക്ഷണവുമായിട്ട് വന്നു. അമ്മു ആൽഫിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആൽഫി അവളുടെ മുന്നിലിരുന്ന് മീശ പിരിച്ചു. അതോടുകൂടി ഒരു കള്ള പുഞ്ചിരിയും പിന്നെ ഒരു കണ്ണ് അടച്ചു കാണിച്ചതും കൂടി ആയതോടുകൂടി അമ്മു ആൽഫിയിൽ നിന്നും നോട്ടം മാറ്റി. എന്നാൽ അപ്പോഴും അവളുടെ ചുണ്ടിൽ നാണത്തിൽ കലർന്ന ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. എന്നാൽ ഗ്ലാസ് ഡോറിന് പുറത്തുകൂടെ പാസ് ചെയ്തു പോയ യുവരാജിനെ ആൽഫി കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയായിരുന്നു അപ്പോൾ വിരിഞ്ഞത്. എന്നാൽ ഇതൊന്നും അറിയാതെ അമ്മു ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആൽഫിയും ഭക്ഷണം കഴിച്ചു.
അതെ ഇച്ചായ, എന്നെ വീട്ടിലാക്കിയിട്ട് പോയാൽ മതിയേ, അമ്മു പറഞ്ഞു. അതെന്താ എൻ്റെ ഒപ്പം വരുന്നില്ലേ? ആൽഫി ചോദിച്ചു. അയ്യേ ഞാനില്ല, എന്നെ വീട്ടിലാക്കിയിട്ട് പോയിക്കോ, അമ്മു പറഞ്ഞു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ മാളിലേക്കാക്കി തരട്ടെ. നമ്മുടെ യാത്രയ്ക്ക് ആവശ്യമായ അത്യാവശ്യം സാധനങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തോളൂ. അപ്പോഴേക്കും ഞാൻ വരാം, പെട്ടെന്ന് ഞാൻ വരാം, ആൽഫി പറഞ്ഞു. അമ്മു സമ്മതിച്ചു. എന്നാൽ അപ്പോൾ തന്നെ ആൽഫിയുടെ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് സെൻഡ് ചെയ്തിരുന്നു അവൻ. ഭക്ഷണം കഴിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ആൽഫി ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു ജ്യൂസുമായിട്ടിരിക്കുന്ന യുവരാജിനെ കണ്ടു. യുവരാജ് ആ നിമിഷം ആൽഫിയെയും കണ്ടിരുന്നു. രണ്ടുപേരുടെയും മുഖത്ത് അപ്പോൾ ദേഷ്യമായിരുന്നു. പരസ്പരം പോരുകുത്തുന്നത് പോലെയുള്ള നോട്ടമായിരുന്നു. ആൽഫി അമ്മുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പുറത്തേക്കിറങ്ങിയത്. അവിടെ നിന്നും അവളെയും കൊണ്ട് മാളിലേക്ക് പോയി. അവിടെ ചെന്ന് വണ്ടി നിർത്തി. അവളോട് കയറി പോയിക്കൊള്ളാൻ പറഞ്ഞു. എത്തുമ്പോൾ വിളിക്കാമെന്നും പറഞ്ഞു. അവൾ അകത്തേക്ക് കയറിപ്പോകുന്നത് നോക്കി നിന്നു. അവൾ കയറിപ്പോയതിന് ശേഷമാണ് ആൽഫി വണ്ടിയെടുത്ത് പോയത്. ആൽഫി പോയതിന് പുറകെ യുവരാജിൻ്റെ വണ്ടി അവിടെ വന്ന് നിന്നു. ആൽഫിയുടെ വണ്ടിയുടെ പുറകെ അമ്മു ഇല്ല എന്ന് കണ്ടതും യുവരാജ് വണ്ടി പാർക്കിങ്ങിലേക്കിട്ട് മാളിലേക്ക് കയറി. അവൻ അമ്മുവിനെ നോക്കി നടന്നു. അമ്മു മാളിലെ ഒരു ഷോപ്പിലേക്ക് കയറി. അവിടെ ഡ്രസ്സെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മുവിനെ ആരോ പിന്തുടരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. തോന്നിയതാകും എന്ന് കരുതി അവൾ വീണ്ടും ഡ്രസ്സുകൾ നോക്കി നടന്നു. എന്നാൽ അവളുടെ പുറകെ ഉണ്ടായിരുന്ന രണ്ട് സ്ത്രീകളുടെ ഫോണിൻ്റെ മറുതലയ്ക്കൽ ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അമ്മു ഫോൺ എടുത്തതും ആൻസിയായിരുന്നു. നിങ്ങൾ എവിടെയാണ്? അവൾ ചോദിച്ചു. ഞാൻ മാളിലാണ്, അവൾ പറഞ്ഞു. നീ ഒറ്റയ്ക്കോ? ആൻസി ചോദിച്ചു. അതെ, ഇച്ചാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയതാണ്, അമ്മ പറഞ്ഞു. ഈ മനുഷ്യന് ഭ്രാന്തായിട്ടാണോ നിന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോയത്? മര്യാദയ്ക്ക് ഇവിടെ നിന്ന പെൺകൊച്ചിനെ വിളിച്ചു കൊണ്ടുപോയി അതിനെ ഒറ്റയ്ക്ക് മാളിലേക്കാക്കിയിട്ട് പോയിരിക്കുന്നു, ആൻസി ദേഷ്യത്തോടെ പറഞ്ഞു. അതിനെന്താ, ഇപ്പൊ തന്നെ വരും ഇച്ചായൻ, അവൾ പറഞ്ഞു. അമ്മു, നിനക്കിവിടെ പരിചയമില്ലാത്തതാണ്, എന്നിട്ട് നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിരിക്കുകയാണ്, അവൾ വീണ്ടും പറഞ്ഞു. ഓ സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഇച്ചാൻ വരുന്നത് വരെ നീ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കേ, ആൻസി പറഞ്ഞു. ഉം ശരി, സംസാരിക്കാം. മാളില് എന്തെടുക്കാണ് നീ? ആൻസി ചോദിച്ചു. ഞാൻ ഡ്രസ്സ് നോക്കുകയായിരുന്നു. എന്തിന്? ആൻസി ചോദിച്ചു. ആ എനിക്കറിയില്ല, ചുമ്മാ കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. ആണോ? എന്നൊരു കാര്യം ചെയ്, ഞാൻ നിന്റെ നാത്തൂനാണല്ലോ, അതുകൊണ്ട് എനിക്ക് പറ്റിയ ഡ്രസ്സുണ്ടെങ്കിൽ നീ എടുത്തോ, അവൾ പറഞ്ഞു. അപ്പോൾ അമ്മു കയ്യിലെടുത്തിരിക്കുന്ന ഡ്രസ്സിലേക്കാണ് നോക്കിയത്. അവൾ ആൻസിക്കായിട്ട് എടുത്തതാണ്. പിന്നെ ജൂലിക്കും തെരേസയ്ക്കും അവളുടെ കൂട്ടുകാർക്കും എല്ലാമായിട്ടുള്ള ഡ്രസ്സ് നോക്കുകയായിരുന്നു. മേഡം, പെട്ടെന്നാണ് അവളുടെ പുറകെ ഉണ്ടായിരുന്ന സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്നത്. മേഡം, മേഡത്തിൻ്റെ പേര് അപർണ എന്നാണോ? അവർ ചോദിച്ചു. അമ്മു ആ നിൽക്കുന്ന രണ്ട് സ്ത്രീകളെയും നോക്കി.
അതെ, അമ്മു പറഞ്ഞു. മേഡം, മേഡത്തെ ഒരാൾ വിളിക്കുന്നുണ്ട്. അവർ പുറത്തേക്ക് കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മു അങ്ങോട്ട് നോക്കി. ആരാ അമ്മു? ഫോൺ കോളിൽ ഉണ്ടായിരുന്ന ആൻസി ചോദിച്ചു. അറിയില്ല, ഞാൻ നോക്കട്ടെ, അമ്മു പറഞ്ഞു. ആരാണ്? അമ്മു വീണ്ടും അവരോട് ചോദിച്ചു. അറിയില്ല, മേഡത്തെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു, അതിലെ ഒരു സ്ത്രീ പറഞ്ഞു. അമ്മു കയ്യിലുണ്ടായിരുന്ന ഡ്രസ്സുകൾ അവിടെ വെച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് അവളുടെ മുന്നിലേക്ക് യുവരാജ് വന്നു നിന്നത്. യുവരാജിനെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്പലത്തിൽ വെച്ച് കണ്ടത് അവൾക്ക് ഓർമ്മ വന്നു. ആ മുഖം ഓർമ്മ വന്നതും അവൾ പിന്നിലേക്ക് നീങ്ങി. ഇയാളാണോ? അമ്മു അവരുടെ പുറകെയുണ്ടായിരുന്ന സ്ത്രീയോട് ചോദിച്ചു. അല്ല, ആ കാണുന്ന ആൾ എന്ന് പറഞ്ഞ് അവൾ ഒരാൾക്ക് നേരെ കൈ ചൂണ്ടി. അവർ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് അമ്മു നോക്കി. പുറം തിരിഞ്ഞു നിൽക്കുകയാണ്. അമ്മുവിന് ആളെ കാണാൻ സാധിക്കുന്നില്ല. നല്ല പൊക്കമുള്ള ഒരു ഫോർമൽ വേഷത്തിലുള്ള ഒരാളാണ് എന്ന് അമ്മുവിന് മനസ്സിലായി. എന്നാൽ അമ്മു പിന്നെ നോക്കിയത് മുന്നിൽ നിൽക്കുന്ന യുവരാജിനെയായിരുന്നു. എന്താ? അമ്മു വളരെ സൗമ്യമായി തന്നെ ചോദിച്ചു. അമ്മുവിൻ്റെ പുറകിൽ നിൽക്കുന്ന ആ സ്ത്രീകളെ രണ്ടുപേരെയും യുവരാജ് ഒന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും ആ സ്ത്രീകൾ അവിടെ നിന്ന് പോയി. എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം, യുവരാജ് പറഞ്ഞു. എന്താണ് യുവരാജ് സംസാരിക്കാനുള്ളത്? പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയ അമ്മുവും യുവരാജും കണ്ടത് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന എൽദോയെയും കേശവിനെയും ആണ്. അവർ വന്ന് അമ്മുവിൻ്റെ അടുത്ത് നിന്നു. എൽദോ അമ്മുവിൻ്റെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചതും അമ്മു ഒന്ന് ഞെട്ടി. എൽദോ അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. എന്താണ് ഞങ്ങളുടെ ആൽഫിയുടെ പെണ്ണിനോട് നിനക്ക് സംസാരിക്കാനുള്ളത്? എൽദോ ചോദിച്ചതും യുവരാജ് എൽദോയെയും കേശവിനെയും ദേഷ്യത്തോടെ നോക്കി. നീ എന്താ വിചാരിച്ചത്? ആൽഫി അവളുടെ പെണ്ണിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമെന്നോ? അവൻ സുരക്ഷിതമായി അവളുടെ ആങ്ങളമാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അവൻ്റെ പെണ്ണിനെ അവളുടെ സഹോദരന്മാർ നന്നായി നോക്കുമെന്ന് അവന് വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിക്കണ്ടേ? എൽദോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മു എൽദോയെയും കേശവിനെയും നോക്കി പുഞ്ചിരിച്ചു. അല്ല, യുവരാജിന് എന്താണ് ഞങ്ങളുടെ സഹോദരിയോട് പറയാനുള്ളത്? കേശവ് ചോദിച്ചു. എനിക്ക് സംസാരിക്കാനുള്ളത് ആൽഫിയുടെ പെണ്ണിനോടോ അല്ലെങ്കിൽ നിങ്ങളീ പറഞ്ഞ ഈ സഹോദരിയോടോ അല്ല, അപർണ സുബ്രഹ്മണ്യം എന്ന പെൺകുട്ടിയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അത് ശരി, അപർണ സുബ്രഹ്മണ്യം എന്ന പെൺകുട്ടി തന്നെയാണ് ഇവൾ. പക്ഷേ മറ്റൊരു കാര്യം നീ ഓർക്കണം, ഇതിപ്പോൾ അപർണ സുബ്രഹ്മണ്യമല്ല, ഈ നിൽക്കുന്നത് അപർണ ആൽഫ്രഡ് സാമുവലാണ്. അപ്പോൾ അവളോട് നീ സംസാരിക്കുമ്പോൾ അതറിയാനുള്ള അവകാശം ഞങ്ങളുടെ ആൽഫിക്കില്ലേ, ഇവളുടെ ഭർത്താവിനില്ലേ? എൽദോ ചോദിച്ചു. അത് കേട്ട് യുവരാജ് ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ അവർ അത് വെറുതെ പറഞ്ഞതാണെന്ന് കരുതി. അതെന്താ, ഇവൾ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയല്ലേ, ഇവൾക്ക് ആരോടെങ്കിലും സംസാരിക്കാൻ ആൽഫിയുടെ സഹായം വേണോ? യുവരാജ് അതേ ഒരു പുച്ഛത്തോടെ തന്നെ ചോദിച്ചു.
അതെ ചേട്ടാ, എനിക്ക് സംസാരിക്കാൻ ആരുടെയും സഹായം വേണ്ട. എനിക്ക് ചേട്ടനോട് സംസാരിക്കാനും പറ്റും. പക്ഷേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ യാതൊരു കാരണങ്ങളൊന്നുമില്ല. എന്ത് കാരണമാണുള്ളത്? എനിക്ക് നിങ്ങളെ പരിചയമില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഞാൻ പരിചയമില്ലാത്ത ഒരാളോട് സംസാരിക്കേണ്ടത്? അമ്മു ചോദിച്ചു. ഇങ്ങനെയൊക്കെയല്ലേ അമ്മു പരിചയമാവുന്നത്? യുവരാജ് പറഞ്ഞതും സോറി, അമ്മു അല്ല, അപർണ ആൽഫ്രഡ് സാമുവൽ അമ്മു കൂടി പറഞ്ഞതും യുവരാജിൻ്റെ നെറ്റി ചുളുങ്ങി. ഇനി എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറയാലോ. എന്താ ചേട്ടന് പറയാനുള്ളത്? എനിക്ക് ഒന്നേ നിന്നോട് പറയാനുള്ളൂ. നീ മാണിക്യത്തന്മാരുടെ വീട്ടിലേക്ക് വരും. നിന്നെ ഞാൻ കൊണ്ടുപോകും, യുവരാജ് ദേഷ്യത്തോടെ വാശിയോടെ പറഞ്ഞു. അത് കേട്ടതും അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവളുടെ അടുത്ത് നിന്ന എൽദോയ്ക്കും കേശവനും ദേഷ്യമാണ് വന്നത്. അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യം എനിക്കുണ്ട്. ഞാൻ വരും എന്ന് അമ്മു പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ യുവരാജിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. അങ്ങോട്ട് വന്നാൽ പിന്നെ നീ പറഞ്ഞതുപോലെ നിന്റെ പേര് അപർണ ആൽഫ്രഡ് സാമുവൽ എന്നായിരിക്കില്ല. പിന്നെ നിന്റെ പേര് അപർണ. അത്രയും പറഞ്ഞതും അവരുടെ മുന്നിലേക്ക് ആൽഫി വന്നു നിന്നു. അവനെ കണ്ടതും എൽദോ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മുവിൻ്റെ പിടിവിട്ട് ആൽഫിയുടെ മുന്നിലേക്ക് നിർത്തി. ഇനി നീ പറ, എന്തായിരിക്കും അവളുടെ പേര്? എൽദോ യുവരാജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ആൽഫിയെ ദേഷ്യത്തോടെ നോക്കി. ഇവളുടെ പേര് ഇനി മരണം വരെ അപർണ ആൽഫ്രഡ് സാമുവൽ എന്നായിരിക്കും, അല്ലെങ്കിൽ മിസ്സിസ് ആൽഫ്രഡ് സാമുവൽ എന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അമ്മുവിൻ്റെ കഴുത്തിൽ കിടന്ന മാല പുറത്തേക്കെടുത്തിട്ടു. ആ മാല അവളുടെ നെഞ്ചിൽ വന്ന് കിടന്നപ്പോൾ യുവരാജിൻ്റെ കണ്ണുകൾ ആ മാലയുടെ അറ്റത്തായി ചെന്ന് നിന്നു. അതിൽ ഒരു താലി കണ്ടതും യുവരാജിൻ്റെ മുഖം വിളറി. ഇപ്പം മനസ്സിലായോ ഇവൾ എൻ്റെ ഭാര്യയാണെന്ന്? ഇനിയും നിനക്ക് വേണോ എൻ്റെ ഭാര്യയെ? അത് ചോദിക്കുമ്പോൾ ആൽഫിയിൽ ദേഷ്യമായിരുന്നു. അവൻ്റെ മുഖം ദേഷ്യത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ ചുവപ്പ് രാശി വീഴുന്നത് പേടിയോടെ അമ്മു നോക്കി. അവൾ പെട്ടെന്ന് തിരിഞ്ഞ് ആൽഫിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. അവളുടെ വലത് കൈ അവൻ്റെ ഇടനെഞ്ചിൽ വെച്ചു. അത് കണ്ടതും ആൽഫി അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൾ വെച്ച അവളുടെ വലത് കൈക്ക് മേൽ അവൻ്റെ ഇടനെഞ്ചിൽ ചേർത്ത് തന്നെ അവൻ പിടിച്ചു. അപ്പോൾ യുവരാജിന് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാനും എൻ്റെ ഭാര്യയും കേൾക്കാൻ റെഡിയാണ്, ആൽഫി പറഞ്ഞു. യുവരാജ് ദേഷ്യത്തോടെ ആൽഫിയെയും എൽദോയെയും കേശവനെയും നോക്കി. പിന്നെ ആൽഫിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്ന അമ്മുവിനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ ദേഷ്യം മാറി. പിന്നെ അവൻ വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്നും നടന്നു പോയതും, ഒന്ന് നിന്നേ യുവരാജ് മാണിക്യത്താൻ എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് യുവരാജിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ നടന്നു ചെല്ലുമ്പോൾ നേരത്തെ ആ സ്ത്രീകൾ അമ്മുവിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ആളെ മറികടന്നാണ് ആൽഫി ചെന്ന് നിന്നത്.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Love you all. It's me Karthika.